Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ മെസ്സേജ് എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. ഇവിടെ കറണ്ട് എനർജി ആദ്യം നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഏതോ നെഗറ്റീവായിട്ടുള്ള എനർജിയെ നേരിടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇല്ല എങ്കിൽ നെഗറ്റീവായിട്ട് ഉള്ള എനർജിയിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പോകുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കും. ആക്ഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനാവും. വീണ്ടും നിങ്ങളോട് മിണ്ടും, വീണ്ടും സംസാരിക്കും. അങ്ങനെ ഒരു ബന്ധത്തിലാണ് നിങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നത്. അതായത് ആക്ഷൻ്റെ കാര്യം പറയുമ്പോൾ പതുക്കെ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യും, വീണ്ടും നിങ്ങളോട് അടുക്കും, അങ്ങനെ ഒരു എനർജി. ഇനി ഹസ്ബൻഡ് വൈഫാണെങ്കിൽ പോലും സ്ട്രേഞ്ചേഴ്സിനെ പോലെയാണ് ബിഹേവ് ചെയ്യുന്നത്. അതായത് ആക്ഷൻ്റെ കാര്യം പറയുമ്പോൾ ഒരു സ്ട്രേഞ്ചേഴ്സിനെ പോലെയാണ് ഇവർ നിങ്ങളോട് പെരുമാറുന്നത്. അപ്പോൾ നിങ്ങൾക്കും പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോട് പഴയ ആ ഒരു സ്നേഹമില്ല, ആ പഴയ ആ ബോണ്ട് ഇപ്പോൾ നിങ്ങൾ തമ്മിലില്ല എന്ന് നിങ്ങൾക്കും പല പ്രാവശ്യവും തോന്നിയിട്ടുണ്ട്. കാരണം ആക്ഷൻ്റെ കാര്യം പറയുമ്പോൾ ഇവർ നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആകുന്നു. പല പ്രാവശ്യവും നിങ്ങളുമായിട്ട് സംസാരിക്കുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഇവർ പറയും ഇവർക്ക് ബിസിയാണ്, ഇവർക്ക് സമയമില്ല നിങ്ങളോട് സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ഇവർ പതുക്കെ നിങ്ങളിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആകും. അപ്പോൾ ഈ ഒരു പ്രശ്നം കാരണം നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ വളരെ മോശമായിട്ടാണ് ഈ ഒരു ഡിറ്റാച്ച്മെൻറ്റ് ബാധിച്ചേക്കുന്നത്. അതായത് പല പ്രാവശ്യവും നിങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. അത് കാരണം നിങ്ങൾ തമ്മിൽ ഒത്തിരി അകന്നു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ തോന്നുന്നത് ഇനി ഇങ്ങനെ ഞാൻ കാരണം എൻ്റെ റിലേഷൻഷിപ്പിൽ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പാടില്ല. കാരണം ഒത്തിരി നിങ്ങളെ ഇഗ്നോർ ചെയ്തു ഇവർ, പല പ്രാവശ്യമായിട്ടും ഇഗ്നോർ ചെയ്തു. അപ്പോൾ നിങ്ങളിപ്പോൾ വിചാരിച്ചേക്കുന്നത് ഇനി ഞാനായിട്ട് അങ്ങോട്ട് എഫേർട്ട് എടുക്കാൻ പോകണ്ട, അവരുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് എടുക്കുന്നെങ്കിൽ എടുക്കട്ടെ എന്ന്. അപ്പോൾ ഇവർക്ക് മനസ്സിലായി ഇനി നിങ്ങൾ പൂർണ്ണമായിട്ട് കട്ട് ഓഫ് ചെയ്ത് പോകുമോ, ഇവരിൽ നിന്ന് let go ചെയ്ത് പോകുമോ എന്നുള്ള പേടി ഇവരിലുണ്ടായി. കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ടും ഇപ്പോൾ ഉണ്ടാവുന്നില്ല. അത് കാരണം ഇവർ പേടിച്ച് ഞാൻ തന്നെ ഇനി എൻ്റെ റിലേഷൻഷിപ്പ് നേരെയാക്കാൻ വേണ്ടി ആക്ഷൻ എടുക്കാം, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യണം, നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ എന്താക്കണമെന്നുള്ള തോന്നൽ ഇവരിൽ വന്നു. കാരണം എന്തെന്ന് വെച്ചാൽ പഴയതുപോലെ നിങ്ങളിപ്പോൾ ഇവരെ സ്നേഹിക്കുന്നില്ല, പഴയതുപോലെ നിങ്ങളിപ്പോൾ ഇവരുടെ ആ ഒരു വൈബ്രേഷൻ ഇപ്പോൾ ഇവരോട് നിങ്ങൾക്കില്ല. അത് കാരണമാണ് ഇവർക്ക് പേടിയായി ഇനി എന്തായാലും നിങ്ങളുമായിട്ട് ഒന്നായേ പറ്റൂ, അതിന് എന്തൊക്കെ നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻ എന്താക്കണമോ അതെല്ലാം ഞാൻ എന്താക്കുമെന്നുള്ള ആ ഒരു തീരുമാനം ഇവരെടുത്തത്. മുന്നേ ഇവർ എങ്ങനെയായിരുന്നത് വെച്ചാൽ നിങ്ങളെ ഇവർ ബ്ലോക്ക് ചെയ്തു. ബ്ലോക്ക് ചെയ്യുമ്പോൾ കോണ്ടാക്റ്റ് ബ്ലോക്ക് ചെയ്യുമ്പോൾ ഇവർ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യും. ഇനി വാട്സപ്പും ബ്ലോക്ക് ചെയ്യുമ്പോൾ ഫേസ്ബുക്കിലൂടെ മെസ്സേജ് ചെയ്യും. ഇനി ഫേസ്ബുക്കും ബ്ലോക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഇൻസ്റ്റയിലൂടെ അല്ല എങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ ഇവരെ കണക്റ്റ് ആക്കാൻ ശ്രമിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾ അങ്ങനെയൊന്നും ശ്രമിക്കുന്നില്ല, എഫേർട്ട് എടുക്കുന്നില്ല. അപ്പോൾ ഇവർക്ക് മനസ്സിലായി നിങ്ങളുടെ ഭാഗത്തുനിന്നൊരു എഫേർട്ടും വരുന്നില്ല എന്ന്.
ഇപ്പോൾ ഇവർക്ക് മെൻ്റലി ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ആവുകയാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നല്ലൊരു ബന്ധത്തിനെ ഇവർ മോശമാക്കി കളഞ്ഞു. അത് കാരണമല്ലേ നിങ്ങളിപ്പോൾ എഫേർട്ട് എടുക്കാതെ നിങ്ങളിപ്പോൾ മൂവ് ഓൺ ചെയ്ത പോലെ നിൽക്കുന്നത്. അത് കാരണം ഇവർക്ക് ഭയങ്കരമായിട്ട് പശ്ചാത്താപം തോന്നുകയാണ്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഒരു ആക്ഷൻ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അതായത് റിലേഷൻഷിപ്പിൻ്റെ നെക്സ്റ്റ് ലെവലിൽ പോയി ഒരു ആക്ഷൻ എന്തായാലും എടുത്തേ പറ്റത്തുള്ളൂ എന്നുള്ള ആ ഒരു തീരുമാനം എടുത്തു. അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി വളരെ പോസിറ്റീവാണ്. ഇനി മെസ്സേജ് എന്താണെന്ന് നോക്കാം നിങ്ങൾക്കായിട്ടുള്ള. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുത്തു എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആക്ഷൻ എടുത്ത് അത് കഴിഞ്ഞിപ്പോൾ അതിൻ്റെ ആ ഒരു സൈഡ് എഫക്റ്റ് അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളോട് മെസ്സേജിലൂടെ പറയുവാൻ ആഗ്രഹിക്കുകയാണ്, ഞാനൊന്ന് കുറച്ച് ശാന്തമായിട്ടിരിക്കാം, കാരണം ഞാൻ ആക്ഷൻ എടുത്തതിൻ്റെ പേരിൽ ഒത്തിരി സൈഡ് എഫക്റ്റാണ് എനിക്ക് അനുഭവിക്കേണ്ടി വരുന്നത് എന്നുള്ള രീതിയിൽ മെസ്സേജ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ. കാരണം തേർഡ് പാർട്ടിക്ക് ഒട്ടും ഇഷ്ടപ്പെടത്തില്ലല്ലോ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുമ്പോൾ. അപ്പോൾ അവർ എന്തായാലും എന്തെങ്കിലും രീതിയിൽ പ്രതികരിക്കും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ഒരു nextaction എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഇപ്പോൾ ആക്ഷൻ എടുക്കുകയാണ് എങ്കിൽ തേർഡ് പാർട്ടിക്ക് ദേഷ്യമാവത്തില്ല. അതുകൊണ്ട് ചിലപ്പോൾ അവർ ശാന്തമായിട്ടിരുന്ന് ആലോചിച്ച് നിങ്ങളുടെ പേഴ്സണ് ഫേവറായിട്ട് ആക്ഷൻ എടുത്താലോ, അതുകൊണ്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു ചില ആൾക്കാരുടെ പേഴ്സൺ. ചില ആൾക്കാരുടെ പേഴ്സൺ ഫിനാൻഷ്യലി ഒന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കാമെന്ന് പറയുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കാരണം അവർക്ക് പൈസയുടെ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും, എന്തെങ്കിലും റെസ്പോൺസിബിലിറ്റി ഇവരുടെ തലയിലുണ്ടായിരിക്കാം. അത് കാരണമായിരിക്കാം ഇപ്പോൾ മാരേജ് ചെയ്താൽ എല്ലാം കൂടെ അവരെ കൊണ്ട് പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ചൊന്ന് സ്റ്റേബിൾ ആയതിനു ശേഷം മാരേജ് ചെയ്യാമെന്നുള്ള മെസ്സേജ് നിങ്ങൾക്ക് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. പേഴ്സൺ വീട്ടിൽ നിങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ വീട്ടുകാർ ഭയങ്കരമായിട്ട് ഇവരെ പേടിപ്പിച്ചു. നിങ്ങൾ അവരെ കല്യാണം കഴിക്കുകയാണെങ്കിൽ നമ്മൾ മരിച്ചു കളയും, അങ്ങനെയൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചു. അത് കാരണം ഇവർ ഇപ്പോൾ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. അതായത് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം അവരുടെ മനസ്സ് മാറുന്നവരെ എന്നുള്ള ആ ഒരു ഇതിലാണിപ്പോൾ നിങ്ങളുടെ പേഴ്സൺ. ആ രീതിയിലുള്ള മെസ്സേജാണ് നിങ്ങൾക്ക് ചില ആൾക്കാരുടെ പേഴ്സൺ അയക്കുന്നത്. വീട്ടുകാരെ പേടിച്ച് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാമെന്ന് നിങ്ങളോട് പറയുന്നതായിട്ട്. മിക്കവാറും ആൾക്കാരുടെയും പേഴ്സൺ ഒരു സ്റ്റെപ്പ് എടുത്തതിന് ശേഷം വീണ്ടും ബാക്ക്വേർഡ് ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് തേർഡ് പാർട്ടിയുടെ ഭീഷണിപ്പെടുത്തൽ കാരണം, അല്ല എങ്കിൽ ഫിനാൻഷ്യലി ഇവർ സ്റ്റേബിൾ അല്ലാത്തത് കാരണം ഇവിടെ സ്റ്റക്കായിട്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇനി ചില ആൾക്കാരുടെ പേഴ്സണോട് നിങ്ങൾ ചോദിക്കുകയാണ്, എല്ലാം ശരിയായിട്ടാണോ പോകുന്നത്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവർ ഒരു കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ആയിരിക്കും മറുപടി തരുന്നത്. അതായത് അവർക്ക് ഒന്നും നിങ്ങളോട് പറയാൻ താല്പര്യമില്ല, നിങ്ങളെയും കൂടെ വേദനിപ്പിക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പ്രശ്നങ്ങളും മറച്ചു വെച്ചിട്ട് ഒരു കുഴപ്പമില്ല എന്ന് നിങ്ങളോട് പറയുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തോന്നും എന്തോ ഒരു കാര്യം ഉണ്ട്, എന്തോ പ്രശ്നമുണ്ട്, അതെന്താ എന്നോട് പറയാത്തത് എൻ്റെ പേഴ്സൺ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തോന്നും. പക്ഷേ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ അവരെ ആവശ്യമില്ലാതെ ഒന്നും ചോദിച്ച് വിഷമിപ്പിക്കേണ്ട. കാരണം അവരുടെ ആ ഒരു എനർജിയിലുള്ള ആ ഒരു മാറ്റം വരുമ്പോഴെല്ലാം നേരെയാകും. അതുകൊണ്ട് നിങ്ങളിപ്പോൾ ആവശ്യമില്ലാതെ അവരോടൊന്നും ചോദിച്ച് അവരുടെ മനസ്സ് വിഷമിപ്പിക്കേണ്ട, സ്പേസ് കൊടുക്കുക അവർക്കൊന്ന്.
അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ സൈലൻ്റായിട്ടാണ് നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നത് എങ്കിൽ നിങ്ങൾ ഒക്കെ അവർക്കൊരു സ്പേസ് കൊടുക്കേണ്ടതാണ്. കാരണം അവരുടെ ആ ഒരു വിഷമങ്ങളെല്ലാം മാറുമ്പോൾ അവർ നിങ്ങളോട് വന്ന് സംസാരിക്കുന്നതാണ്. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ ഡിസിഷൻസ് വളരെ ശ്രദ്ധിച്ച് എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇവർ അവരുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും ചിന്തിച്ചും അവരുടെ കരിയറിനെ കുറിച്ച് ചിന്തിച്ചും വളരെയധികം പ്ലാനിങ്ങോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇൻ്റലിജൻ്റായിട്ട് മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. വളരെ ഡീപ്പ് ലെവലിൽ ചിന്തിക്കുകയാണ് നിങ്ങളുടെ പേഴ്സൺ. കാരണം തിടുക്കപ്പെട്ട് എന്തെങ്കിലും തീരുമാനം എടുത്തിട്ട് പിന്നെ വിഷമിക്കേണ്ട അവസ്ഥ വരാൻ പാടില്ല. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ചിന്തിക്കുന്നതും പ്ലാൻ ചെയ്യുന്നതും. ഇവിടെ ഈ ഒരു ടൈം പീരീഡിൽ നിങ്ങളുടെ പേഴ്സൺ വളരെ അതോറിറ്റിക്കായിട്ടുള്ള ബിഹേവ് ആയിരിക്കും നിങ്ങളോട് ചെയ്യുന്നത്. അതായത് നിങ്ങൾ എന്തെങ്കിലും കാര്യം അവരോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വാ അടയ്ക്കുന്ന രീതിയിലുള്ള സംസാരമായിരിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഇതുകൂടാതെ ഡീപ്പായിട്ടുള്ള ഇമോഷൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ പല കാര്യങ്ങളും നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യും. ചില ആൾക്കാരുടെ പേഴ്സൺ ഒട്ടും തന്നെ എക്സ്പ്രസീവ് ആവത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഈ ടൈം പീരീഡിൽ ലവ് ലൈഫിൽ യൂണിയൻ ഉണ്ടാവാനുള്ള ചാൻസ് വളരെ സ്ട്രോങ് ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ നിങ്ങളുടെ പേഴ്സണ് തോന്നുന്നത് നിങ്ങളുമായിട്ട് എന്തോ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ടാ എന്നാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് യൂണിയൻ ആകണം എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർക്ക് എനർജിയുടെ ആ ഒരു ഫ്ലോ വെച്ച് നോക്കുകയാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ എത്രയും പെട്ടെന്ന് നിങ്ങളുമായിട്ട് യൂണിയൻ ആകണം, നിങ്ങൾ സ്വന്തമാക്കണം, നിങ്ങളോട് ഭയങ്കരമായിട്ടൊരു സ്നേഹം, ഒരു അഫെയർ കൂടുതലായിട്ട് തോന്നായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമസ്തേ. Thank you so much.